school പ്രവേശന ദിനത്തിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി സെൽഫി പോയിന്റ് ഒരുക്കി വ്യത്യസ്തമായതാണ് തിരുമേനി എസ്.എൻ.ഡി.പി. സ്കൂളിന്റെ പ്രത്യേകത. സ്കൂളിൽ നവീകരിച്ച പാർക്കിന്റെ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ചാണ് ഇത്തരമൊരു വ്യത്യസ്തതയൊരുക്കിയത്. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉൾപ്പെടെ സെൽഫി പോയിന്റിൽ എത്തി ഫോട്ടോയെടുത്തു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
വിദ്യാലയാരംഭ ദിനത്തിൽ വ്യത്യസ്തമായ കാഴ്ചയൊരുക്കിയാണ് തിരുമേനി എസ്.എൻ.ഡി.പി. എൽ.പി. school വ്യത്യസ്തത കാട്ടിയത്. സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കും സെൽഫി പോയിന്റ് ഒരുക്കി school ആരംഭ ദിനത്തെ ഓർമ്മിക്കുവാനുള്ള അവസരത്തെയാണ് school ഒരുക്കിവെച്ചത്. സ്കൂൾ ബസിന്റെ മാതൃകയിലൊരുക്കിയ ചിത്രഫ്രെയിമിൽ ഇരുന്ന് ആർക്കും സെൽഫി എടുക്കാം. സ്കൂളിലെത്തിയ ടി.ഐ. മധുസൂദനൻ എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ ഇവിടെയെത്തി ഫോട്ടോ എടുത്തു.
നവാഗതരായ കുട്ടികളും എല്ലാ രക്ഷിതാക്കളും അവരുടെ കുട്ടികളോടൊപ്പം ഇരുന്ന് ഫോട്ടോ എടുക്കും. ആ ഫോട്ടോ അവരുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു നിമിഷമായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഇതൊരു നൂതന സംരംഭമാണ്. ആ ഫോട്ടോ അവരുടെ വാട്സപ്പിലും അതുപോലെ ഫേസ്ബുക്കിലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതെന്നും മറക്കാനാവാത്ത ഒരു അനുഭവം നൽകുന്ന.
അധ്യയന വർഷാരംഭത്തിലാണ് വിദ്യാലയത്തിൽ ഇതിന് സാഹചര്യമൊരുക്കിയത്. തിരുമേനി എസ്.എൻ.ഡി.പി. എൽ.പി. സ്കൂളിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് cherupuzha ടൗണിന്റെ സഹകരണത്തോടെ നവീകരിച്ച ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് ജില്ലാ വൈസ് ഗവർണർ രവി ഗുപ്ത റൈഡുകൾ തുറന്നുകൊടുത്തു.
Cherupuzha town and അതിന്റെ first time in the history lady PST. അപ്പോൾ President Manju, Secretary Jisha and Treasurer also. അപ്പോൾ ലേഡി PSTന്റെ ഈ ഒരു വർഷം അദ്ഭുതമായിട്ട്, it's a momentous occasion. വളരെ നല്ല പെർഫോമൻസ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ഇയർ എൻഡിൽ, because ജൂണിലാണ് ഇവർ ടേം തീരാൻ പോവുക. സോ ഒരു നല്ലൊരു project, that is park, children's park at this SNDP school. പിന്നെ അതിന്റെ MLA നമ്മുടെ മധു സാർ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തു.
ലയൺ ലേഡി ഫോറം ജില്ലാ സെക്രട്ടറി റീജ ഗുപ്ത മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ town lions club president Manju Madhu അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, പഞ്ചായത്ത് അംഗങ്ങളായ K P Sunitha, K D Praveen, K M Shaji, പ്രധാനാധ്യാപകൻ P M Sebastian, PTA president K C Prasoon, manager M D Shyamkumar, mother PTA president Deepa Sijo, lions club secretary Jisha Saji, treasurer Usha Raveendran, G Abhilash, Saji Augustine, E Raveendran എന്നിവർ സംസാരിച്ചു.
cherupuzha യുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. Biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ AC room സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha യുടെ ഹൃദയത്തിൽ പ്രശാന്ത് ഹോട്ടൽ cherupuzha. അറേബ്യൻ, ചൈനീസ് ഫാസ്റ്റ് ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.